ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആക്ച്വലി നമ്മൾ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അതിൽ നിന്നും പുറത്തേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ഒരു പോഡ്കാസ്റ്റ് പോലെ ചെയ്യണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള സെറ്റപ്പൊന്നും റെഡി ആവാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് മിക്കപ്പോഴും എൻ്റെ നിന്നും വരുന്നത്. ഞാൻ കുറേ സ്ട്രഗിൾസ് അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും അതിനുശേഷം ഞാൻ അതിൽ നിന്നും എങ്ങനെ റിക്കവറായി വരുമ്പോൾ എനിക്കിങ്ങനെ തോന്നും, നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ എനിക്ക് തന്നെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അനുഭവിച്ച കുറേ കാര്യങ്ങളിൽ നിന്നും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയിൽ ഒത്തിരി പേർക്ക് മോട്ടിവേഷനായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നൊരു കമൻ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ വീഡിയോ കൊണ്ട് ഗുണം കിട്ടിയെന്നൊരു കുട്ടി കമൻറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ അടിയിൽ ഒരു ബോയ് ഷെഫീഖ് അക്കര എന്ന് പറഞ്ഞിട്ടൊരു ബോയ് ഇട്ട കമൻറ്റാണ്, ഗുണം അധികം കിട്ടും, കുറേ എണ്ണം ഡിവോഴ്സ് കാത്ത് നിൽക്കുകയാണ് ഇയാളുടെ മോട്ടിവേഷൻ കാരണം എന്നുള്ളത്. നിങ്ങൾ എന്താ വിചാരിച്ചത് ഈ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരാളുടെ വീഡിയോ കാണുമ്പോഴേക്കും ഒരു പെണ്ണ് ഓക്കെ എനിക്കിനി നാളെ ഡിവോഴ്സ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടെടുക്കുന്നൊരു തീരുമാനമാണോ അത്? ഒരിക്കലുമില്ല. ഒരു പെണ്ണ് ഒരു ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാലം പുറത്ത് പറയാൻ പറ്റാത്ത ഒത്തിരി സ്ട്രഗിൾസ് അനുഭവിക്കുമ്പോഴും ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ച് അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് പോലും അറിയാതെ, നമ്മളെ ചൂഷണം ചെയ്യുന്നത് പോലും അറിയാതെ എന്തോ ഒരു പ്രതീക്ഷയുടെ പുറത്ത് കാത്തിരുന്ന് ഏറ്റവും അവസാനം ഗതികെട്ടിട്ട് ഭൂമിയിൽ ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടെടുക്കുന്ന ഒരു തീരുമാനമാണ്. അല്ലാതെ എൻ്റെ വീഡിയോ ഇന്ന് കണ്ടുകൊണ്ട് നാളെ പോയിട്ട് ആരും ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു തീരുമാനം എടുക്കുന്നതല്ല. പിന്നെ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ എനിക്ക് വയസ്സ് I think 20 എന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത്, എനിക്ക് പഠിച്ചൊരു ജോലി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, വിവാഹം കഴിക്കണം എന്നാണ് പറയുന്നത്. അതിനവർ അപ്പോൾ ഈ കുട്ടി പറഞ്ഞു പഠിച്ചിട്ട് എനിക്ക് ജോലി വാങ്ങിയിട്ട് എനിക്ക് കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ സമയത്ത് അവരുടെ വീട്ടുകാർ പറയുന്നത് ഇത് കഴിഞ്ഞ് എനിക്ക് കല്യാണം വരൂല, അതുകൊണ്ട് നീ കല്യാണം കഴിച്ചേ മതിയാവുള്ളൂ എന്നുള്ളത്. ഈ കുട്ടി എത്ര പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടും ഇവർ അടിക്കുകയും ഇവർ ആ കുട്ടീനെ ഉപദേശിക്കാൻ ശ്രമിക്കല്ലാതെ ഈ വിദ്യാഭ്യാസത്തിൻ്റെയും ഒരു പെൺകുട്ടിക്ക് ഒരു ജോലിയുടെയും അത്യാവശ്യകത എത്രത്തോളം ഉണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഈ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ഇവർ പോയി കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും ഭാവിയിൽ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും സോൾവ് ആക്കി അവളിനെ ആ ഒരു ബന്ധത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യിപ്പിക്കുക അല്ലാതെ ഇവരാരും അതിനുള്ള പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കില്ല. ഞാൻ പറയുന്നത് 95% ആൾക്കാരുടെ കാര്യമാണ്, എല്ലാവരുടെ കാര്യമല്ല. 5% തൻ്റെ മക്കളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, വേറെ ആരും അല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് എത്രത്തോളം ഉണ്ടെന്നറിയോ? ചിലർ പറയും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളത്. ഞാൻ ഇപ്പോൾ പറയാം, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതും നേരിട്ട് കണ്ടതുമായിട്ടുള്ള ഒരു കാര്യം ഒരു ഫാമിലിയിൽ സംസാരിക്കുന്നതാണ്.
ആർക്കും അവരുടെ ഫാമിലിയിൽ ഒരാണിന് കല്യാണാലോചന ഇതാക്കുന്ന സമയത്ത് പെണ്ണിൻ്റെ വീട്ടുകാർ കുട്ടീനെ പഠിപ്പിക്കണം എന്നാണ് പറയണെന്നുള്ളത്. അപ്പോൾ ഇവർ പറയാണ് ഒരു കൂസലും ഇല്ലാതെ അതൊക്കെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് കെട്ടിക്കൂട്ടിക്കൊണ്ടുവരാം, കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലല്ലേ എല്ലാ അധികാരവും, പിന്നെ നമുക്ക് വിടേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ളത്. എത്ര ഫാമിലിയിൽ ഈ ഒരു സംസാരം ഉണ്ടാവുമെന്നറിയോ? നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട് അവളെ പഠിപ്പിച്ച് അവളെ വലിയൊരു നിലയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ സ്വപ്നം എന്നുള്ളതോ? എന്തിനാണ് പെണ്ണ് പഠിക്കണ്ടെന്ന് ഇവർ പറയണത് എന്നറിയോ? ഇതേപോലെ ഈ കമൻറ്റിൻ്റെ അടിയിലുണ്ടായിരുന്നു, പഠിച്ച് ജോലി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീ കെട്ടാതിരിക്കണത് നല്ലത്, ഏതെങ്കിലും ആണുങ്ങളുടെ ജീവിതം തൊലഞ്ഞു പോകും എന്നുള്ളത്. അതായത് ഈ ആണുങ്ങൾ ഉണ്ടാക്കിയ ഒരു നിയമമാണ്, പെണ്ണിനെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ, അവൾ എന്തെങ്കിലും നോളേജ് നേടിക്കഴിഞ്ഞാൽ ശരിക്കുള്ള സ്വാതന്ത്ര്യവും ജീവിതവും എന്താണെന്നുള്ളത് അവൾ മനസ്സിലാക്കും. അപ്പോൾ ഇവർക്ക് അടിമപ്പെടുത്താനും വേണ്ടിയിട്ട് കഴിയില്ല, അവളെ കിട്ടില്ല, അവൾക്ക് സ്വന്തം കാലിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള 50% പെണ്ണുങ്ങളും എപ്പോഴേ സിംഗിൾ പാരൻ്റായിട്ട് ജീവിക്കും, ഉറപ്പാണ്. കാരണം ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ച് പോകാനൊരിടവും ഇല്ലാതെ തൻ്റെ മക്കൾക്ക് ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ 3 നേരം ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല എന്നുള്ള പേടീൻ്റെ പുറത്ത് മാത്രം ജീവിക്കുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ പേരിൽ ജീവിതം കോനാട്ടയായ എത്രയോ പേരുണ്ട്. എനിക്ക് ഇവരെയൊക്കെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇവരെയൊക്കെ കഷ്ടപ്പെടുത്തണമെന്നോ ഒന്നും കൊണ്ട് പറയുന്ന കാര്യമൊന്നുമല്ല. കുറേ കാര്യങ്ങൾ സ്ത്രീകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെൺകുട്ടികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ മരിക്കാതെ ഈ ഭൂമിയിൽ അറ്റ്ലീസ്റ്റ് അവരുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സായ ജീവിക്കാനുള്ള അവകാശമെങ്കിലും അവർക്ക് കിട്ടും എന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇനിയൊരു കാര്യം പറയാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഇഫ് അവർക്ക് അവരുടെ, അതായത് എൻ്റെ മുന്നിലേക്ക് എത്രയോ കൊല്ലമായിട്ട് അവർക്ക് 10-60 വയസ്സിൻ്റെ മുകളിലായിട്ടുണ്ടാവും, അത്രയും കൊല്ലമായിട്ടും ഒന്ന് ഇരിക്കാൻ, അതായത് രാത്രി ഒന്ന് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാൻ പോലും കഴിയാതെ ഈ കനാൽ വരമ്പില്ലേ, കനാലുണ്ടാവില്ലേ, അതിൻ്റെ വരമ്പിൽ പുറമ്പോക്ക് സ്ഥലം ഉണ്ടാവില്ലേ ഗവൺമെൻറ്റിൻ്റെ, ആ സ്ഥലത്താണ് ഇവർ വീടല്ല, വീടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പഴയ തകരവും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് കെട്ടി പിന്നെ കുറച്ച് സാരികളൊക്കെ മറച്ച് ആണ് അതിനകത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് 5 മക്കളായിരുന്നു. ഈ 5 മക്കളെയും ഈ വീടിനകത്ത് വെച്ച് ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഇവർ വളർത്തുന്നത്. ഇതുകൊണ്ട് തന്നെ സംഭവിച്ചു പോയ മറ്റൊരു കാര്യമുണ്ട്, ഇവരുടെ ആൺമക്കൾ ഇവർക്ക് ഉപകാരമില്ല. 3 പെൺമക്കളും 2 ആൺമക്കളുമാണ്, ഉപകാരമില്ല. അപ്പം തന്നെ ഈ ലേഡിക്ക് അതായത് ഭർത്താവ് ഉണ്ടായിരുന്നു, 5 മക്കളെ കൊടുത്ത് നല്ലോണം കള്ളൊക്കെ കുടിച്ച് ഈ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് വെക്കാതെ ഇവർ മരണപ്പെടുകയും ചെയ്തു, ഡ്രിങ്ക്സൊക്കെ ചെയ്തിട്ട്.
ഇനി ഈ ലേഡിയും ഈ മക്കളും എങ്ങനെ ജീവിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തുണ്ട് അവരുടെ മുന്നിൽ വഴി? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരും സഹായിക്കൂല. സഹായിക്കോ? സഹായിക്കുന്ന കുടുംബക്കാർ എപ്പോഴെങ്കിലുമൊക്കെ എന്തോ 10ഓ 200ഓ 100ഓ എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ 5 മക്കൾക്ക് എത്ര ദിവസം എത്ര നേരം ഫുഡ് കൊടുക്കാനായിട്ട് പറ്റും? പിന്നെ ഇവരുടെ മുന്നിൽ ആകെയുള്ള ഒരു വഴി എന്ന് പറഞ്ഞത് വീട്ടുജോലികൾക്ക് പോകാന്നുള്ളതാണ്. അങ്ങനെ വീട്ടുജോലികൾക്ക് പോയിട്ടാണ് ഇവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വീട്ടുജോലി എന്ന് പറയുമ്പോൾ ഒരു പെണ്ണ്, അതായത് ഇവിടെ അവർ അനുഭവിക്കുന്നൊരു പ്രയാസം എന്ന് പറയുന്നത് ഒരു ആണിൻ്റെയും ഒരു പെണ്ണിൻ്റെയും, അതായത് ഒരു ഉമ്മാൻ്റെയും ഒരു വാപ്പാൻ്റെയും എല്ലാ ബാധ്യതയും ഒറ്റയ്ക്ക് 5 മക്കളെയും വെച്ച് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് ഉള്ള കാലത്ത് ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല, കള്ളു കുടിച്ചിട്ട് നടക്കും. അവസാനം ഭർത്താവും ഇല്ലാതായി. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്? അവരെന്തു ചെയ്യും? അതേസമയം അവർക്ക് എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അങ്ങനെ പഠിപ്പിക്കൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ആ കാലഘട്ടത്തിലും പഠിച്ച സ്ത്രീകളും പഠിപ്പിച്ച മാതാപിതാക്കളുമുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവർക്ക് അന്ന് എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു എന്നെങ്കിൽ, അവർക്ക് എന്തെങ്കിലും പഠിച്ച് ജോലി ചെയ്യേണ്ട ഒരു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു എന്നെങ്കിൽ ഈ ഇപ്പം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നോ? എത്ര കൊല്ലം എന്നറിയാം അവർ ഇരിക്കാനൊരു വീടില്ലാതെ ബുദ്ധിമുട്ടി. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ കേട്ടൊരു കാര്യമാണ്, ഇവർക്ക് വീടില്ല, ചാള പറയുക, ചാള കെട്ടാൻ അല്ലെങ്കിൽ ഷെഡ് കെട്ടാൻ എന്തെങ്കിലുമൊക്കെ സഹായിക്കണം. ഓരോ മഴക്കാലത്തും ഉമ്മാൻ്റെ അടുത്ത് കരഞ്ഞിട്ട് വരും, അണലി വരണു, മൂർഖൻ വരണു, ഇന്നലെ കിടക്കണ സമയത്ത് അടുത്തൊരു മൂർഖൻ കിടക്കണു, ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്, മക്കളുടെ കാൽക്കടിയിൽ പാമ്പ് വരണു, പാമ്പ്, തേള്, പഴുതാര, മറ്റത് മറിച്ചത് പറഞ്ഞ എല്ലാ ഇഴജന്തുക്കളും അതിൻ്റെ ഉള്ളിലുണ്ടാവും. മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടി ലിറ്ററലി നിൽക്കുകയാണ്. എങ്ങനെ നമ്മൾ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാതെ. ഇതിന് അവർക്കൊരു സുരക്ഷിതമായിട്ടുള്ളൊരു പാർപ്പിടം റെഡിയാക്കി കൊടുക്കാൻ ഞാൻ ചെറിയ കുട്ടിയായിരുന്ന ഞാൻ കൊല്ലങ്ങളായി വളർന്ന് വലുതായി എൻ്റെ വിവാഹവും കഴിഞ്ഞ് ഞാനും ഒരുപാട് സ്ട്രഗിൾസിലൂടെയൊക്കെ കടന്നുപോയി. മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്ന് ഉള്ള ചിന്തയിലൂടെ പിന്നെ അതിനുശേഷം എത്രയോ ആൾക്കാരോട് പോയി ഇവർ ഓരോ പ്രാവശ്യം ചോദിച്ച് ചോദിച്ച് ഏറ്റവും ലാസ്റ്റ് ഏതൊരു സംഘടന ശരിയാക്കി കൊടുക്കാം, താൽക്കാലികമായിട്ട് പഴയ തകരം പഴയത് എവിടെന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഷെഡ് വീണ്ടും ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ മേൽക്കൂര ശരിയാക്കാനും വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ മോളോടൊന്ന് ചോദിക്കുമോ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മുന്നിലേക്ക് ഇവർ വരുന്നത്. ആ സമയത്ത് അപ്പോൾ എല്ലാവർക്കും എനിക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇവർക്ക് ആൺകുട്ടികളുണ്ടല്ലോ, ഈ സമയം എനിക്ക് വേറെ ആരെങ്കിലും സഹായിച്ചാൽ പോരെ, ഞാൻ അതുവരെ അവരുടെ വീട് ഞാൻ കണ്ടിട്ടില്ല, സഹായിച്ചാൽ പോരെ. അതായത് ഞാൻ ഒരാളെ സഹായിക്കുന്ന സമയത്ത് അത്രത്തോളം അവർക്ക് അതിനുള്ള എന്താ പറയുക, ആ അവകാശം, അതായത് അർഹത ഉണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രം ശേഷം മാത്രമേ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാറുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ അമ്മ പറഞ്ഞു, ഇങ്ങനെ പറയണു, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, ഏതായാലും ഒന്ന് നേരിട്ട് പോയി ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. അതായത് ചെറിയ എന്തെങ്കിലും അവരെ മേൽക്കൂര ശരിയാക്കാനും വേണ്ടിയിട്ടാണ് തീരുമാനിക്കും, പൈസ എന്തെങ്കിലും കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആരെയും അറിയിക്കാതെ അങ്ങനെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അന്ന് പെട്ടെന്ന് എന്തോ തോന്നി, ഒരു ശരി നമുക്കൊന്ന് നേരിട്ടൊന്ന് പോയി നോക്കിയാലോ എന്നുള്ളത്. ഇതിൽ ഇനിയൊരു കാര്യമുണ്ട്, എൻ്റെ ഉപ്പ ഇവരെ സഹായിക്കാനും വേണ്ടിയിട്ട് വേറൊരു ഭാഗത്ത് ഈ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കാരണങ്ങളാൽ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ചൊറകൾ വരും. നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്നുള്ളതിനപ്പുറം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് പ്രഷറും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും, നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമുക്കുണ്ട് എന്ന് പോലും നോക്കാതെ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ വന്നതിൻ്റെ ഇതിൽ അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി, ശരി ഉപ്പ പാതി വഴിയിൽ നിർത്തി വെച്ചൊരു കാര്യം ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവരുടെ ആ ഒരു വീട് പോയി കാണുന്നത്. വീടെന്നൊന്നും പറയാൻ പറ്റില്ല, വെറുതെ ഒന്ന് മറച്ചു വെച്ചിരിക്കുന്നു. ബാത്റൂമിലേക്കൊക്കെ പോകാൻ ബാത്റൂം വന്നിട്ട് ഈ പഴയ മരത്തിൻ്റെ ചില്ലകളുണ്ടാവില്ലേ, അതിങ്ങനെ കുത്തി കെട്ടി വെച്ച് അതിൻ്റെ അവിടെ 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 ഓരോ ഷീറ്റുകളും സാരികളും ഷോളുകളും ഒക്കെ മറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത് കണ്ടതും എനിക്ക് വല്ലാതെ എനിക്ക് ഭയങ്കര സങ്കടമായി. അതായത് ഈ സമൂഹത്തിലുള്ള എല്ലാവരും എന്താണ്, അവർക്ക് മക്കളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും ഉണ്ട്, അവർ സഹായിക്കട്ടെ, അല്ലെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കൊല്ലം ഈവൻ ഫാമിലിന്നുള്ളിൽ പോലും ഉള്ള ആൾക്കാർ ഇവരെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത്. ഇതിന് ഈ സ്ത്രീ എന്ത് തെറ്റ് ചെയ്ത്? മക്കളെ ഹെൽപ്പ് ചെയ്യാത്തതിന് ഈ സ്ത്രീ എന്ത് തെറ്റ് ചെയ്ത്? ഭർത്താവ് ശരിയില്ലാത്തതിന് ഈ സ്ത്രീ എന്ത് തെറ്റ് ചെയ്ത്? ഈ സമൂഹത്തിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? ഭർത്താവ് ചെയ്യുന്ന തെറ്റുകൾക്ക് വരെ ഭാര്യനെ കുറ്റപ്പെടുത്തി അവളെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി ബുദ്ധിമുട്ടിച്ച് വിഷമിപ്പിച്ച് കഷ്ടപ്പെടുത്തി അങ്ങേയറ്റത്തെ മരിക്കണ ലെവലിലേക്ക് കൊണ്ടുവരെത്തിക്കും. കാരണം ആണാണ്, ആണിന് എന്തും ചെയ്യാം, അവന് ഏത് വിധത്തിലും ഒരു പെണ്ണിനെ ചൂഷണം ചെയ്യാം. അവന് ബാധ്യത, ഭാര്യയും മക്കളും ഒന്നും അവന് ബാധ്യതയല്ല. കാരണം അവനാണാണ്, അവനാണാണ്. എന്താപ്പത്? ഈ ഭൂമിയിൽ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിട്ട് ഈ ഒരാൾക്ക് അടിമപ്പെടുത്താനും വേണ്ടിയിട്ടാണോ? ഇത്രയും കാലം അവരെ കൈയൊഴിഞ്ഞ് വിട്ടത് അവർക്ക് ആൺമക്കളുണ്ട് എന്നുള്ള രീതിയിൽ. ആൺമക്കൾ വഴിതെറ്റിപ്പോയി എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീനെ കൊല്ലാൻ പറ്റുമോ? ഇപ്പൊ ഭർത്താവ് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ അപ്പ അപവാദം പറഞ്ഞുണ്ടാക്കും, ആരെങ്കിലും കൂടെ കണ്ടവൻ്റെ കൂടെ പോയി, മറ്റേന് പോയി, മറിച്ചീന് പോയി. പക്ഷെ അതിനു വേണ്ടിയിട്ട് അവൾ എന്തൊക്കെ ബുദ്ധിമുട്ടിയിട്ടാണ് തൻ്റെ കുടുംബത്തിനൊന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ കഷ്ടപ്പെടണമെന്നുള്ളതൊന്നും ചിന്തിക്കൂല. ഈ ചൈന വീഡിയോ ഇട്ട സമയത്ത് വന്നൊരു കമൻറ്റാണ്, എന്നെക്കുറിച്ച് ഒരാളൊരു നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് മനസ്സിൽ നന്മയുള്ളൊരു കുട്ടിയാണ്, നിങ്ങളെവിടെയും തളരൂല എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അടിയിൽ ഒരു പെണ്ണിട്ട കമൻറ്റ് എന്താണെന്നറിയോ? സ്വന്തം മക്കളെയും ഭർത്താവിനെയും വിട്ടിട്ട് തെണ്ടാൻ പോണ ഇവള് നല്ലതാണോ അല്ലെങ്കിൽ നല്ല മനസ്സാണോ, എന്ത് നന്മ എന്ന് പറഞ്ഞിട്ട്. എന്ത് ഈ തെണ്ടാൻ പോണ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്താ വേറെ വല്ല പണിക്കാണോ പോയത്? എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് നല്ല എഡ്യൂക്കേഷനും നല്ല ഭക്ഷണവും നല്ല വസ്ത്രം നല്ല പാർപ്പിടം പ്രൊവൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. എനിക്ക് വേറെ ആരും കൊണ്ടുവന്ന് തരാനില്ല, അല്ലെങ്കിൽ ഞങ്ങളാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങണം. അതിന് പകരം നിങ്ങളുടെ കയ്യിലൊക്കെ നല്ല വാക്ക് കേൾക്കാനും വേണ്ടിയിട്ട് ഞാൻ മരിക്കണം. ഞാൻ ചെയ്യും. ഞാൻ ചെയ്യുന്നത് മാത്രമല്ല, എന്നെപ്പോലെ ഞാനൊക്കെ അതൊക്കെ ആ ഒരു ചൈനയിലൊക്കെ എത്തിപ്പെടാൻ ഒറ്റയ്ക്ക് ആരും സഹായിക്കാനില്ലാതെ എങ്ങനെ അവിടേക്ക് എത്തിപ്പെടും, എങ്ങനെ എൻ്റെ ബ്രാൻഡ് ഞാൻ ബിൽഡ് ചെയ്യും, എനിക്ക് ഒന്നും തന്നെ അറിയില്ലല്ലോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോയിൽ ഒറ്റയ്ക്ക് പോവാത്ത ഞാൻ അത്രയും ഞാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നെപ്പോലെ ഇതുപോലെ എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് ലേഡീസ് ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നൊന്നുമല്ല, അതിനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. നമ്മൾ ഒരിക്കൽ പോയിട്ട് വരുമ്പോൾ തന്നെ എനിക്ക് 2 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. രണ്ടാം പ്രാവശ്യം പോയിട്ട് വരുമ്പോൾ തന്നെ 1.5 ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. അപ്പോൾ മിനിമം ഒരു 1.5 ലക്ഷം രൂപയെങ്കിലും അവിടെ ചിലവാകും. അവിടെ അത്യാവശ്യം എക്സ്പെൻസീവാണ് ലൈഫ്, ലിവിങ് എക്സ്പെൻസീവ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ പക്ഷേ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് വലിയൊരു കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ഇവള് വേറെ വല്ലവൻ്റെയും കൂടെ വേറെ എന്തിനെങ്കിലുമൊക്കെ പോയി എന്ന് പറയും. അപ്പോൾ എൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് പോകാൻ പറ്റും എന്നുള്ളതിൽ ഞാൻ അങ്ങനെ ഒരു ഡിസിഷനും കൂടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് തെണ്ടാൻ പോയി, തെണ്ടിയിട്ടുണ്ട് ഞാൻ, ഈ കാലൊക്കെ പൊട്ടി ചോര വന്നിട്ടില്ല എന്നുള്ളൂ. സുഖമില്ലാത്ത കാലും വെച്ച് ഞാൻ അനുഭവിച്ചതും എത്രയോ നേരം പട്ടിണി കിടന്നിട്ടും ശരിക്കുള്ള ഭക്ഷണം കിട്ടാതെയും പ്രയാസപ്പെട്ട് ഈ നടക്കണ സമയത്തുണ്ടല്ലോ ഞാൻ അത്രയും ഈ കാൻറ്റൺ ഫെയറിൽ ഓരോ പ്രൊഡക്റ്റ് നോക്കിയിട്ട് എനിക്ക് സെറ്റാവൂലേ, അതായത് ഇന്ത്യൻ റൂൾസ് ഒരുപാട് റൂൾസാണ്, ആ സാധനം കൊണ്ടുവരാൻ പറ്റില്ല, ഈ സാധനം കൊണ്ടുവരാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണീന്ന് ഇങ്ങനെ തോര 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 തോരയായിട്ട് കണ്ണീര് വന്നിട്ട് ഞാനിങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ ഇത് ചെയ്ത് എൻ്റെ കുടുംബത്തിനെ എങ്ങനെ കൊണ്ടുവരും എന്നാലോചിച്ചിട്ട് അതിൻ്റെ ഇടയിൽ തെണ്ടൽ, എന്താ ഇപ്പം വിചാരം. പിന്നെ മക്കളെ വിട്ടിട്ട് പോകുമ്പോൾ എങ്ങനെ സമാധാനം ഉണ്ടാവും? സമാധാനം നോക്കിയിട്ട് നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നല്ല ഒരു വിദ്യാഭ്യാസം കൊടുക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ സാധിക്കും? എൻ്റെ മോൾക്കിപ്പോൾ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മെഡിക്കൽ സീറ്റ് വാങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനെങ്ങനെ സാധിക്കും? നല്ല പൈസ കൊടുക്കേണ്ടി വരൂലേ? അതിന് എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ? നമ്മുടെ മക്കളുടെ ലൈഫ് സ്റ്റൈൽ നല്ല രീതിക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഈ കൊണ്ടുവന്ന് തന്ന് നാല് നേരം മൂക്ക് മുട്ട ഭക്ഷണം കഴിച്ച് എല്ലിൽ കുത്തിയിരിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാം. ആക്ച്വലി എത്ര സ്ത്രീകൾ മക്കളെയൊക്കെ വിട്ടിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പുച്ഛം തോന്നുന്നുണ്ട്. അവരൊക്കെ എത്ര, അവരാണിൻ്റെയും പെണ്ണിൻ്റെയും ജോലി ചെയ്യുന്നുണ്ടോ? ഒരാണ് ജോലി ചെയ്ത് പുറത്ത് പോയി ജോലി ചെയ്ത് വന്നു കഴിഞ്ഞാൽ എത്ര പേര് വീട്ടിൻ്റെ ഉള്ളിൽ വീട്ടു ജോലി ചെയ്യും, ഹെൽപ്പ് ചെയ്യും? ഇവർക്കും കൂടെ തിന്നാനുള്ള ഭക്ഷണം ഉണ്ടാക്കാനും ഇവരെ വസ്ത്രം അലക്കാനും ഇവരെ വീട് ക്ലീൻ ചെയ്യാനും ബാക്കിയുള്ളവരെ സംരക്ഷിക്കാനൊക്കെ എത്ര പേര് ഇതിലും കൂടെ ചെയ്യുന്നുണ്ട്? ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തു പോയിട്ട് പൈസ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക പ്രിവിലേജാണ് ഇവർക്ക് കിട്ടുന്നത്. അതേസമയം ജോലി ചെയ്യുന്ന പെണ്ണുങ്ങൾ എന്താ ചെയ്യുന്നത്? രാവിലെ എണീറ്റ് ഇപ്പോൾ 5 മണിക്ക് 4 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള എല്ലാവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വീട് ക്ലീൻ ചെയ്ത് വസ്ത്രങ്ങൾ അലക്കി ഇതെല്ലാം കഴിയും. ഇതിൻ്റെ ഇടയിൽ ഈ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുന്ന കുറേ പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? പീരിയഡ്സിൻ്റെ പ്രയാസങ്ങളുണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ശാരീരികപരമായിട്ട് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതൊന്നും തന്നെ വകവെക്കാതെ ഇവർ ഈ രാവിലെ തുടങ്ങിയ പണികളെല്ലാം ചെയ്ത് ചിലപ്പോൾ ഒരു 7 7:30 മണി ആകുമ്പോഴേക്കും ഇതെല്ലാം റെഡിയാക്കി മക്കളുടെ കാര്യങ്ങൾ റെഡിയാക്കി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണ ആ സമയത്തായിരിക്കും ഈ പറഞ്ഞ ഈ ഭർത്താവ് എണിച്ച് കോഫിയോ ചായയോ ഒക്കെ കുടിച്ച് സമാധാനത്തിലിരുന്ന് കുറച്ച് പേപ്പറൊക്കെ വായിച്ച് കുറച്ച് മൊബൈലൊക്കെ നോക്കി റിലാക്സ്ഡ് ആയിട്ട് അയൺ ചെയ്ത് വെച്ച ഷർട്ടൊക്കെ എടുത്തിട്ട് പോളിഷ് ചെയ്ത് വെച്ച ഷൂ ഒക്കെ എടുത്തിട്ട് സമാധാനത്തിൽ okay tata bye bye see you എന്ന് പറഞ്ഞ് ജോലിക്ക് പോണത്. പക്ഷേ ഈ പെണ്ണിൻ്റെ തലയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്? ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന അവിടെ പോയി കഴിഞ്ഞാൽ ഇനി വീട്ടിലേക്ക് വന്നിട്ട് കടല വെള്ളത്തിലിടണം, നാളത്തേക്കുള്ള ഫുഡ് എന്താണ്, നാളത്തേക്കുള്ള നാഷ്ട എന്താണ്, കുട്ടികൾക്ക് ഏതൊക്കെ ഡ്രസ്സ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇതാക്കണം, കുട്ടികൾ വന്നാൽ പഠിപ്പിക്കണം, ഇതുപോലെയുള്ള ഒരു നിമിഷം ഒരു പെണ്ണിന് ഈ ജോലിയിൽ ലീവ് കിട്ടുന്നുണ്ടാ? ജനിച്ചപ്പം തൊട്ട് ഈ നിമിഷം ജീവിക്കുന്നവരെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് പറയണത്. ഒരു നിമിഷമെങ്കിലും ഫ്രീ ആയിട്ട് ഇവർക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടാ? ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? ഇവരറിയാതെ ചെയ്തു പോയ ഒരു തെറ്റുണ്ട്, പെണ്ണായിട്ട് ജനിച്ചു എന്നുള്ളത്. അതും ഈ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഉള്ളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക പ്രവണത. ഏതായാലും ഞാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, അപ്പം അതേപോലെ ബാക്കിയുള്ള പെണ്ണുങ്ങളും കഷ്ടപ്പെടണം, അതിന് ആരും രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. അങ്ങനെയുള്ളൊരു ചിന്താഗതി വെച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഇടയിലാണ് നമ്മളെപ്പോലെയുള്ള പാവങ്ങളും ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഉമ്മാക്ക് എന്തെങ്കിലും അന്നൊരു എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അധികം പ്രയാസപ്പെടാതെയുള്ള ജോലി ചെയ്ത് ഈ മക്കളെ സംരക്ഷിക്കാനും നല്ലൊരു വീട്ടിൽ താമസിക്കാനും പറ്റുമായിരുന്നു. അതിനും വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ ഇത്രയും കൊല്ലം ഞാൻ വളർന്ന് വരുന്നവരെ കാത്തിരുന്ന്, വളർന്നു വന്നത് മാത്രമല്ല, എനിക്കെന്നെ 10-36 വയസ്സ് കഴിഞ്ഞിരിക്കണം, ആലോചിക്കണം, അതുവരെ ഇവർ വെയിറ്റ് ചെയ്തിരുന്ന് അതിനും വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനൊരു തീരുമാനം എടുത്ത് എന്നിട്ട് ഈ വീട് പണി നടക്കാൻ. ഇപ്പോഴൊക്കെ ഇവർ അടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തം വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, സ്വന്തമായിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓപ്പോസിറ്റ് വീട്ടുകാരൻ്റെ പാര, എന്തേ ഒരാൾക്കൊരു പാർപ്പിടം കിട്ടുന്നു. ഇതിൻ്റെ ഇടയിൽ അനുഭവിച്ച കാര്യങ്ങൾ വില്ലേജ് ഓഫീസ്, തഹസിൽദാർ ഓഫീസ്, മറ്റത് മറിച്ചത്, ആ സ്ഥലത്തിൽ കുറേ പ്രോബ്ലംസ്. വീട് പൊളിച്ചിട്ടതിന് ശേഷം ഞാൻ കേൾക്കേണ്ടി വന്നത് പൊളിച്ചിട്ടിട്ട് ഒരു പോക്ക് പോയതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടും കഷ്ടപ്പാടും ഈ ഓഫീസുകൾ കയറി ഇറങ്ങി. കാരണം നമ്മളിപ്പോൾ ഒന്നും നോക്കാതെ അവിടെ ഒരു വീട് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് വന്ന് പൊളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പക്ഷേ അപ്പോൾ ചുറ്റിലുള്ള ചില നാട്ടുകാരൊക്കെ പറയാം പൊളിച്ചിട്ടൊരു പോക്ക് അങ്ങോട്ട് പോയതാണ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടല്ലോ. ഞാനൊക്കെ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എന്നെ ആര് കാണാൻ വരുന്നത് എനിക്കിഷ്ടമല്ല. ചില സമയം നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആളെ ആയിരിക്കില്ല ഞാൻ. വീട്ടിൽ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞിട്ട് വാവിട്ട് കരഞ്ഞ് പടച്ചോനേന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന പ്രാന്തിനെ പോലെ ഇരിക്കുന്ന അവസ്ഥകളൊക്കെ എനിക്കുണ്ടാവും. ആ സമയത്ത് എന്നെ ആരെങ്കിലുമൊക്കെ കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിരിച്ച മുഖത്ത് നിൽക്കാൻ പോലും പറ്റില്ല. അപ്പം എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ എന്നെ പല സമയത്തും കാണാൻ വരുമ്പോൾ ഞാൻ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന എത്രയോ സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്ത് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുക. പടച്ചോനെ, നമ്മുടെ പ്രയാസങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അറിയിക്കാൻ പാടില്ല. അവരതിനേക്കാളും ബുദ്ധിമുട്ടിയിട്ടാണ് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ എനിക്ക് വേറെ കുറച്ച് പ്രയാസങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്ക് സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാനുള്ള സോഴ്സ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ഇതൊന്നും എൻ്റെ ഒരു പ്രയാസമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കും. ഇന്നാളൊരു കുട്ടി എന്നെ വിളിച്ച സമയത്ത് എനിക്ക് കുറച്ച് ഹാർഷായിട്ട് ബിഹേവ് ചെയ്യേണ്ടി വന്നു. ദയവ് ചെയ്ത് എന്നെ കുറച്ച് ദിവസം സമാധാനത്തിൽ വിടണം. എനിക്ക് ആരെയും പ്രശ്നങ്ങൾ കേൾക്കാനോ അത് സോൾവ് ചെയ്യാനോ ഉള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ എന്നുള്ളത്. എനിക്കതിൽ വിഷമമുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. വിളിക്കുന്നവർക്ക്, എൻ്റെ ഫാമിലി തന്നെയാണ്, വിളിക്കുന്നവർക്ക് അവരുടെ പ്രശ്നമാണ് ഏറ്റവും വലുതായിട്ട് തോന്നുന്നത്. നമ്മളെന്താണ് ഫേസ് ചെയ്യണത്, നമ്മളെന്താണ് ഗോ ത്രൂ ചെയ്തിട്ട് പോകണമെന്നുള്ളത് ചിലപ്പോൾ അവർക്ക് എടുക്കാൻ പറ്റൂലായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാൻ അതിനുള്ള പ്രതിവിധി ഇൻഷാ അല്ലാഹ് എന്തായാലും ചെയ്യുന്നതായിരിക്കും. അന്ന് ആ ലേഡിക്ക് എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷൻ അവരുടെ വീട്ടുകാർ കൊടുത്തിരുന്നു എന്നെങ്കിലും നല്ലൊരു ജോലിയൊക്കെ കിട്ടി മക്കളെ ഇതുപോലെ സംരക്ഷിച്ച് അവരുടെ സ്വന്തം കാലിൽ അവർക്ക് നിൽക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇത്രയും കാലം സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല. പാമ്പിനെയൊക്കെ പേടിച്ചിട്ട് ജീവിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിക്കണം. അങ്ങനെ ഞാൻ പോയി ഇതിൻ്റെ ഇടയിൽ ഇത് പൊളിച്ചിട്ട് അതിന് ശേഷം എങ്ങനെയൊക്കെയോ ഒരു കോൺട്രാക്ടറിനോടൊക്കെ നേരത്തെ സംസാരിച്ച് വെച്ച് പ്ലാന് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കെട്ടാൻ മാത്രം ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അവസാനം പിന്നെ ഏതൊക്കെയോ റെഡിയാക്കി വില്ലേജ് ഓഫീസിലൊക്കെ പോയി പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടുന്നതാണ്. അവിടെയുള്ള കൗൺസിലറെ പോയിട്ട് ആ അമ്മ പോയി കണ്ട് സംസാരിച്ച് അവരിതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ പോയി സംസാരിച്ച് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഇതിനു വേണ്ടിയിട്ട് സഹായിച്ച ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒത്തിരി പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവരോട് എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുള്ളൂ. ഒത്തിരി പേരല്ല, കുറച്ച് എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ. ഇപ്പോൾ പേഴ്സണലി ഞാനുമായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലും എന്നെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ നന്ദി പറയാണ്. എന്നിട്ട് നമ്മളങ്ങനെ വീട് കെട്ടിത്തുടങ്ങി. ചിലർ ചോദിച്ചു എന്തിനാ അത്രയും വലിയ വീട് എടുക്കുന്നത്, ഒരു ഷെഡ് പോലെ മീൻസ് ഷീറ്റൊക്കെ ഇട്ടിട്ട് കെട്ടിയാൽ പോരെ എന്നുള്ളത്. കുറേ ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇവരാരെങ്കിലും മുന്നിൽ പോയി നിൽക്കേണ്ടി വരില്ലേ. പിന്നെ ഈ വീട് ഇട്ട സമയത്ത് എനിക്ക് ഭയങ്കര അറിയപ്പെടുന്ന വലിയൊരു charity ഒക്കെ ചെയ്യുന്ന ഗൾഫിലുള്ള ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെന്നോട് ചോദിച്ചൊരു കാര്യം, നിങ്ങൾ എന്തിനാ അവർക്കിങ്ങനെ വീട് കെട്ടി കൊടുക്കണം, അവർക്ക് ആൺമക്കളില്ലേ, നിങ്ങൾക്കൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവരെ സംരക്ഷിച്ചൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥാപനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. പക്ഷേ ഇതിൽ നിന്നും എനിക്ക് പിന്മാറാനായിട്ട് തോന്നിയില്ല. എല്ലാവരും ഇവരെ ബ്ലെയിം ചെയ്യുന്നത് ഇവർക്ക് ആരെങ്കിലും സംരക്ഷിക്കാനുണ്ട്, പിന്നെ എന്തിന് അവരെ മറ്റുള്ളവർ സഹായിക്കണം എന്നതാണ്. അതിൻ്റെ വേറൊരു വേർഷൻ ഞാൻ അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇതിലൊരിക്കലും ഞാൻ അവരെ കൈവിടാൻ പാടില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ളൊരു വീട്, അവിടെ ആ പെൺമക്കൾ വരികയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യട്ടെ. നമ്മുടെ ഉമ്മാക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായി, പോവാനൊരു ഇടമില്ലാതെ കെട്ടിച്ചു കൊടുത്ത പെൺമക്കൾ ബുദ്ധിമുട്ടണമെന്ന് ആലോചിക്കും. എനിക്കറിയാം, പോവാനൊരു ഇടമില്ലാത്ത 2 ദിവസം ഉമ്മാൻ്റെ കൂടെ പോയി നിൽക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ അവരുടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ പെൺമക്കൾ വരട്ടെ, പേരക്കുട്ടികൾ വരട്ടെ, ആ വീട്ടിൽ സന്തോഷം ഉണ്ടാവട്ടെ, അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അവരുടെ ആ ഒരു ഹാപ്പിയിൽ നിന്നും അവരുടെ ആ ഒരു ചിരിയിൽ നിന്നും എനിക്ക് എന്തെങ്കിലും പരലോകത്ത് വെച്ച് കിട്ടണമെന്നും പോലും സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും അതിൽ നിന്നും ബെനിഫിറ്റ് കിട്ടണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് നഷ്ടപ്പെടും എന്നുള്ള പോലെയൊക്കെ എനിക്കൊരു തോന്നൽ വരിക. അവരുടെ ആ സന്തോഷം, അതാണ് ഇതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം. അവർ ഹാപ്പി ആയിരിക്കട്ടെ. കുറേ കാലം കരഞ്ഞതിൽ നിന്നും ഒരു 2 ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു 2 വർഷമെങ്കിലും അല്ലെങ്കിൽ കുറേ വർഷം അവരതിൽ ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഉള്ളത്. അൽഹംദുലില്ലാ, ഇനി അവിടെ ബാക്കി പണികളൊന്നും കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് ആ വീട്ടിൽ കയറി താമസിക്കാം. കാരണം വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്, മഴ കൊള്ളൂല, ഇനി പുറത്തുനിന്ന് ജീവികൾ കയറി വരൂല, ആരും അവരെ അവിടെ നിന്ന് അടിച്ചിറക്കൂല, സമാധാനത്തിൽ ജീവിക്കാം. ഇനി അവിടെ നമുക്ക് ചെയ്യാനുള്ള ബാക്കി പണികളെന്ന് പറയുമ്പോൾ തേക്കണം, പെയിൻ്റ് അടിക്കണം, ടൈൽസ് ഇടണം, പിന്നെ അവർക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ വീട്ടിൽ ചെയ്തു കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് തുടർന്നുണ്ടാവണം. ദയവ് ചെയ്ത് മക്കളെ പഠിപ്പിക്കുക. വരാൻ പോകുന്നവൻ എൻ്റെ മകളെ സംരക്ഷിക്കും എന്ന് വിചാരിച്ച് ജീവിതം കോനാട്ടാക്കാതിരിക്കുക ഈ മക്കളുടെ. കാരണം സ്വന്തം കാലിൽ അവൾക്ക് നിൽക്കാൻ പറ്റിയതിന് ശേഷം കല്യാണാലോചന വരൂലെന്നൊന്നും ഇല്ലടോ, വരുടോ, കുറേ നല്ല ബന്ധങ്ങൾ വരുടോ, റബ്ബ് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ അൾട്ടിമേറ്റ് ലക്ഷ്യം കല്യാണം എന്നുള്ളത് ആലോചിക്കല്ലേ, പ്രത്യുൽപാദനം എന്നുള്ളത് ആലോചിക്കല്ലേ. അതൊക്കെ ആ സമയാസമയങ്ങളിൽ നടക്കും. പണ്ടത്തെ കാലത്ത് നേരത്തെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിലും എല്ലാറ്റിലും നമ്മുടെ ആരോഗ്യം എല്ലാം, കുട്ടികളുടെ മനസ്സടക്കം അത്രയും എന്താ പറയുക ഇടുങ്ങിയ ചിന്താഗതിയാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോഴേക്കും അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു സൊല്യൂഷനായിട്ട് അവർ കാണുന്നത് മരണമാണ്. എന്തിനാണ് അതിലേക്ക് വിടുന്നത്? അതേസമയം എന്നെ ആരെങ്കിലും ധൈര്യം പഠിപ്പിച്ച് വളർത്ത്, തൻ്റെ ഇടത്തോടെ വളർത്ത്, ഈ കല്യാണമാണ് എൻ്റെ ലക്ഷ്യം, 20 വയസ്സായി കഴിഞ്ഞാൽ നിന്നെ കെട്ടിച്ചു കൊടുക്കും എന്നുള്ള പേടിപ്പിച്ച് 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 വളർത്തല്ലേ. ജനിച്ചപ്പോൾ തൊട്ട് ഈ പെണ്ണ് കേൾക്കുന്നതായിരിക്കും വേറൊരു വീട്ടിലേക്ക് പോകേണ്ട പെണ്ണാണ്, വേറൊരു വീട്ടിലേക്ക് പോകേണ്ട പെണ്ണാണെന്നല്ലേ. നിങ്ങൾ വേറെ എന്തെങ്കിലും വളർത്താണോ, വല്ല ജീവികൾ വളർത്താണോ? നിങ്ങളുടെ സ്വന്തം ചോരയല്ലേ. നിങ്ങളെ മാത്രം ആശ്രയിച്ച്, നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ച്, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് നോക്കി നിൽക്കുന്ന ആ ഒരു ജീവനെ ഏത് നേരം വേറൊരു വീട്ടിലേക്ക് പോകാനുള്ളതാണെന്നും പറഞ്ഞ് വളർത്തിയിട്ട് കയറിപ്പോകുന്ന വീടോ അവൾക്ക് സ്വന്തം ഇല്ല, ഒരിക്കലും ഇല്ല, അവൾക്ക് സ്വന്തമല്ല. ഇനി അവൾ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ അവൾക്ക് അതിൽ അധികാരമുണ്ടോ? എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് അടിച്ചിറക്കും. ഈ വീട്ടിൽ നിനക്ക് യാതൊരു അധികാരവും ഇല്ല എന്ന് പറയും.
പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ അധ്വാനം ഇട്ട് മുഴുവൻ എഫേർട്ടും ഇട്ട് ഉണ്ടാക്കിയ വീട്ടിൽ അധികാരമില്ല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ഇത് വെറുതെ ഞാൻ കഥ പറയുകയാണെന്ന് വിചാരിക്കണ്ട, ഒരു അനുഭവസ്ഥയുടെ കഥയാണ്. എന്നിട്ട് വേറെ വീട് നോക്കി പോകേണ്ട ഗതികേട് വരുന്ന പെൺകുട്ടിയുണ്ട്. സോ പഠിപ്പിക്ക്, പഠിപ്പിക്ക്, ജോലി കിട്ടാൻ വേണ്ടി തന്നെ പഠിപ്പിക്ക്, ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ പഠിപ്പിക്ക്, കാരുണ്യം പറഞ്ഞ് പഠിപ്പിക്ക്. നമ്മൾ കാരണം ഒരാളും കരയാൻ ഇടവരരുത് എന്ന് പഠിപ്പിക്കും മക്കളെ. ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരോട് അപ്പോളജി പറയാനും പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാനും പഠിപ്പിക്കും. നല്ല റെസ്പെക്റ്റ് കാണിച്ച് മക്കളെ വളർത്തുക. നല്ലൊരു സമൂഹം ഉണ്ടാവട്ടെ. അല്ലാതെ കല്യാണമാണ് നിനക്ക് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അതുകളെ നരകിപ്പിച്ച് ജീവിപ്പിച്ച് എന്നിട്ട് മോങ്ങിപ്പിക്കാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സ് ചെയ്ത് പിന്നെ ഈ നാട്ടുകാരെ മുന്നിൽ ഇട്ട് കൊടുക്കാനും, ഡിവോഴ്സ് ചെയ്ത പെണ്ണുങ്ങളൊക്കെ എന്തോരം മോശമായിട്ടാണ് പറയുന്നത്. ഇതെന്ത് ഈ പെണ്ണുങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ടാണോ ഈ പറയുന്ന ഡിവോഴ്സൊക്കെ നടക്കുന്നത്? ഗതി കെട്ടിട്ടാണ്, ജീവിക്കാൻ ഇനി ഒരു വഴിയില്ല എന്ന് തോന്നുന്ന സമയത്താണ് അതൊക്കെ സംഭവിക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. അപ്പോഴേ നമ്മൾ ചൈന ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനാണ് കൊണ്ടുപോകുന്നത്, ഞാൻ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ പുറം ലോകമൊന്ന് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എനിക്ക് മെയിൽ ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാം. ഡിസംബറിലാണ് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേരിലൊരു ബ്രാൻഡൊക്കെ വരട്ടെ അങ്ങോട്ട്, എന്നിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യ്, സ്വന്തമായിട്ട് കുറേ പൈസ ഉണ്ടാക്ക്, അന്തസ്സോടുകൂടി തല ഉയർത്തി നിൽക്ക്. നമ്മൾക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുള്ള പൈസ ഉണ്ടാക്ക്, അവരുടെ ജീവിതവും നന്നാവട്ടെ. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.
ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയാണ് വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ മറന്നുപോയി, അതുകൊണ്ട് ഇതും കൂടെ ആഡാക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം വീടിൻ്റെ ഇത്രയുമാണ് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ കാണുന്നത് ഒരു കിച്ചൺ, ഓപ്പൺ കിച്ചണാണ് ചെയ്യുന്നത്. ഇത് ഹാളും ഡൈനിങ് ഹാളും. പിന്നെ ഇത് വന്നിട്ട് ബെഡ്റൂമാണ്, ഒരു സെപ്പറേറ്റ് ബെഡ്റൂം. പിന്നെ ഇത് വന്നിട്ട് ഒരു ബാത്റൂം. ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ടും കൂടെ വരുന്നുണ്ട് കേട്ടോ. വാർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഷീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതാണ് സിറ്റ് ഔട്ട്. ഇവർക്ക് പുറത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള അലക്കാൻ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ പുറത്ത് അതിനുള്ളത് സ്ഥലമുണ്ട്. പിന്നെ അതേ വാർപ്പ് ഉള്ള സമയത്തെടുത്തൊരു വീഡിയോ ആണ്.
വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം വാർത്ത് കഴിഞ്ഞിട്ട് ഒരു 10-15 ദിവസമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി അടുത്തതായിട്ട് തേപ്പ്, പിന്നെ ബാക്കിയുള്ള ടൈൽസ് പണികൾ, അങ്ങനെയുള്ള പണികളൊക്കെയാണ് ഉള്ളത്. നമുക്ക് ഈ വീട് കെട്ടാനും വേണ്ടിയിട്ട് ഒരു ഇക്ക, ആ ഇക്കാൻ്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആ ഇക്ക 1000 കല്ലും പിന്നെ 30 ചാക്ക് സിമൻറ്റും തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് ആ ഇക്കാനോട്. ഇൻഷാല്ല ഇനി ബാക്കി നമുക്ക് ടൈൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള പണികളും കൂടെ ചെയ്ത് അവരെ നമ്മൾ അച്ഛമ്മനെ വീട്ടിൽ വീട് ഓപ്പണിംഗ് ഒക്കെ ചെയ്തില്ലേ, അതേപോലെ ഇവരെയും നമുക്ക് ആ ഒരു വീട് ഓപ്പണിംഗ് ഒക്കെ ചെയ്യണം. അങ്ങനെ കുറേ സ്വപ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സുകൊണ്ടും അവിടെ നിന്നുള്ള നിങ്ങളുടെ ദുആ കൊണ്ടുള്ള സപ്പോർട്ട് ഉണ്ടാവണം. ഇത് ഇതുവരെ ആയി കിട്ടാൻ ഒത്തിരി പ്രയാസപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. ചിലർക്ക് കഷ്ടപ്പെടാനാണ് വിധി എന്ന് പറയില്ല, എന്ന പോലെ ആ ലേഡിക്ക് അത്രയും കഷ്ടപ്പെടാനാണ് വിധി. ഇത്രയും കാലമായിട്ടും ആരും ഇത് ചെയ്തു കൊടുക്കാനും ഉണ്ടായിരുന്നില്ല. ചെയ്തു കൊടുക്കുമ്പോൾ നമുക്കും കൂടെ ആ ഒരു കഷ്ടപ്പാട് റിഫ്ലക്റ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. ആ ഒരു നെഗറ്റിവിറ്റി മൊത്തം നമുക്കും കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആ ഓരോ തടസ്സങ്ങളെയും ഓരോ സ്റ്റെപ്പായി കണ്ടുകൊണ്ട് അതിൻ്റെ ആ തടസ്സത്തിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറി നിൽക്കുക, എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് പണിയെടുക്കുക എന്നുള്ള പോലെയാണ് നമ്മൾ ഓരോ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഈ ഒരു അളവ് വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് അതിനകത്ത് കയറി കാറ്റും മഴയും ഇഴജന്തുക്കളെയും പേടിക്കാതെ ഒരു ജീവിക്കാനൊരു പാകത്തിന് നമ്മൾ എന്തായാലും ആക്കി കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. എല്ലാവരും പ്രാർത്ഥന വേണം നമ്മുടെ തുടർന്നുള്ള സപ്പോർട്ടിനൊക്കെ. പേഴ്സണലി കുറേ പ്രോബ്ലംസ് ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും പിടിച്ച് നിൽക്കാനൊരു കരുത്ത് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.